Tovino തോമസിനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് നരിവേട്ട. പൊളിറ്റിക്കൽ സോഷ്യോ ത്രില്ലറായെത്തിയ ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ഷിയാസ് ഹസൻ, ടിപ്പു ഷാൻ എന്നിവർ ചേർന്നാണ് നരിവേട്ടയുടെ നിർമ്മാണം. ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് നേട്ടമുണ്ടാക്കാനായെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ 1 കോടി 75 ലക്ഷം നേടി മികച്ച ഓപ്പണിംഗാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം ദിനവും മികച്ച ബുക്കിംഗും ചിത്രത്തിന് ലഭിച്ചു. രണ്ടാം ദിനം ആദ്യ ഷോകൾക്ക് ശേഷം ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം 2 കോടി 66 ലക്ഷം രൂപ ആകെ നേടിയതായി ഇൻഡസ്ട്രി ട്രാക്കറായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്തു. വാരാന്ത്യ ബോക്സ് ഓഫീസ് കളക്ഷൻ കാര്യമായി ഉയരുമെന്നാണ് സൂചന. പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത രീതിയിൽ ഒരുക്കിയിരിക്കുന്ന നരിവേട്ട ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് കഥാപാത്രമാണെന്നാണ് ആരാധകരുടെ അഭിപ്രായം. സുരാജ് വെഞ്ഞാറമൂടും തമിഴ് സംവിധായകനും നടനുമായ ചേരനും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. വർഗീസ് പീറ്റർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് ടൊവിനോ ചിത്രത്തിലെത്തുന്നത്. സുരാജ് ഹെഡ് കോൺസ്റ്റബിൾ ബഷീർ അഹമ്മദ് എന്ന കഥാപാത്രത്തെയും ചേരൻ DIG Raghuram Keshav എന്ന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം അതിജീവനത്തിന്റെ ശക്തമായ പ്രതികരണം കൂടിയാണ് പങ്കുവയ്ക്കുന്നത്. പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം, റിനി ഉദയകുമാർ എന്നിവരും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.